സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ ചേരമാൻ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിനാഘോഷത്തിന് സൗഹൃദ സംഗമത്തോടെ സമാപനം. നബിദിനാഘോഷങ്ങളുടെ സമാപനമായി നടന്ന സൗഹൃദ സംഗമം വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യതയായിട്ട് തന്നെയാണ് ഈ സംഗമത്തെ കാണേണ്ടതായിട്ട്. പ്രത്യേകിച്ച് ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഇത്തരം സൗഹൃദ സംഗമങ്ങൾ സംഘടിപ്പിക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ളത് ലോകചരിത്രത്തിന്റെയും ഇന്ത്യ ചരിത്രത്തിന്റെയും കേരള ചരിത്രത്തിന്റെയും പ്രാദേശിക ചരിത്രത്തിന്റെയും എല്ലാം ഉറവിടമായിട്ട് മുസിരീസിന്റെ മണ്ണ് എന്ന് പറയുന്നത് ഇതിവിടെയാണ് തോമസ് ശ്ലീഹ വന്നിറങ്ങിയത്. ആദ്യമായിട്ട് ജുമാ നടന്ന ചേരമാൻ ജുമാ മസ്ജിദ് എന്റെ മണ്ണിലാണ്. ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ കാവായിട്ടുള്ള കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രവും എന്റെ മണ്ണിലാണ്. ശൈവ വൈഷ്ണവ ക്ഷേത്രങ്ങൾ ഇവിടെയാണ്. ജൂതന്മാർ വന്നിറങ്ങിയ മണ്ണും ഇത് തന്നെയാണ്. ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും എല്ലാം തന്നെ അവശിഷ്ടങ്ങൾ ഇന്നും കൊടുങ്ങല്ലൂരിന്റെ ക്ഷേത്രാങ്കണത്തിൽ കുഴിച്ച് എടുക്കപ്പെടുന്നുണ്ട് എന്നുള്ള ചരിത്രവും നമുക്കുണ്ട്. ടിപ്പു സുൽത്താന്റെ തേരോട്ടം നടന്നിട്ടുള്ള മണ്ണാണ്. അങ്ങനെ ചരിത്രത്തിന്റെ ഏടുകൾ ഡച്ചുകാരും പോർച്ചുഗീസുകാരും അറബികളും ബ്രിട്ടീഷുകാരും ഈജിപ്തുകാരും ചൈനക്കാരും എല്ലാം കടന്നു വന്നിട്ടുള്ള ഒരു കവാടം കൂടിയാണ്. അങ്ങനെ ചരിത്രത്തിന്റെ ഏടുകളും പൈതൃകത്തിന്റെ ഏടുകളും അതോടൊപ്പം തന്നെ നവോത്ഥാന മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു മണ്ണ് കൂടിയാണ്.
മഹല്ല് പ്രസിഡന്റ് എൻ എ റഫീഖ് അധ്യക്ഷത വഹിച്ചു. സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. E T Tyson master MLA master Taj ഭവന നിർമ്മാണ പദ്ധതി പ്രഖ്യാപനം നടത്തി.
പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തുള്ള കളക്ഷനാണ് ആദ്യത്തെ വലിയ സംഖ്യ. അപ്പൊ എവിടെയും ഒരു സംഘാടക സമിതിയെ സംബന്ധിച്ച് രോഗികളെ സഹായിക്കാൻ എന്ന് വെച്ചാൽ അപ്പൊ പറയും, ആദ്യം പറയും ചെയർമാൻ അവിടെ നമുക്ക് പള്ളിയിൽ പോകണമെന്ന് അതിന്റെ സംഘാടകർ തീരുമാനിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവായി എല്ലാ ആളുകളും വിശ്വസിച്ച് വരുന്ന ഒരു പള്ളിയായി, ഒരു കേന്ദ്രമായി നമ്മുടെ ചേരമാൻ മഹല്ല് മാറുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചതാണ്.
മാത്രമല്ല, ഇവിടുത്തെ പരിപാടികൾക്കെല്ലാം പ്രത്യേകത കൊടുങ്ങല്ലൂരിന്റെ ഒരു പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ ചേരമാൻ മഹലിന് കഴിയുന്നുണ്ട്. നമ്മുടെ കൊടുങ്ങല്ലൂരിന്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും സ്വീകരിച്ച ഒരു നാടാണ്.
കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് കാട്ടാശ്ശേരി മുസ്ഹഫ് പോലെ മുഹമ്മദ് നബി എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. മഹല്ല് ഖത്തീബ് ഡോക്ടർ സലീം നദ്വി സന്ദേശ പ്രഭാഷണം നടത്തി. ഖത്തീബ് അബ്ദുൾ അസീസ് നിസാമി, കെ.എസ്. കൈസാബ്, എൽ.സി. പോൾ, ഷംസുദ്ദീൻ സുഹരി, മൈത്രേയൻ, എം.കെ. സഗീർ, മഹല്ല് സെക്രട്ടറി വി.എ. ഇബ്രാഹിം, ജോയിന്റ് സെക്രട്ടറി എ.എ. നൌഷാദ് എന്നിവർ സംസാരിച്ചു.